ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
വെള്ളൂർ എ കെ ജി സ്മാരക ആർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റേഡിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ച് നടന്ന മത്സരം മുൻ എം എൽ എ സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ മുൻ ചെയർപേഴ്സൺ കെ പി ജ്യോതി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി നാരായണൻ, വി കുഞ്ഞികൃഷ്ണൻ, സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് സരിൻ ശശി, പയ്യന്നൂർ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി ജയ, കൗൺസിലർമാരായ ഇ ഭാസ്കരൻ, ഇ കരുണാകരൻ, ടി ദാക്ഷായണി എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ കെ സുകുമാരൻ സ്വാഗതവും ജനറൽ കൺവീനർ കെ രാജേഷ് നന്ദിയും പറഞ്ഞു.
നേരം പോയി മുമ്പേലും മേനുണ്ട്, മലാതെ കൂട്ടിട്ട് കൊയ്യാനും മേനുണ്ട്.
ശ്രീരാമനും സീതയ്ക്കും കല്യാണരാവ്, ഈണത്തോടെ എല്ലാരും കല്യാണി മോൾ. ആനന്ദം നെയ്യുന്നു, സിന്ദൂരം നെയ്യുന്നു, ചാമരം വീശുവാൻ ചാരിവാ പുന്നാരക്കാറ്റേ. രഘുപതി രാമം.
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി.
പത്തോളം ടീമുകൾ മത്സരിച്ച വാശിയേറിയ മത്സരത്തിൽ അടോട്ട് ജോളി യൂത്ത് സെന്റർ ഒന്നാം സ്ഥാനവും വലിയ പൊയിൽ യങ് ഇന്ത്യ രണ്ടാം സ്ഥാനവും നീലേശ്വരം ശ്രീ ശങ്കരനാരായണ വാഴുന്നോർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം തൊടുക്കുന്ന ആ കണ്ണുകളാണേ.
കദംബവനത്തിൽ വസിച്ചിടുന്ന മാതംഗപുത്രിയാം ജഗദംബികെ, പുഷ്പാസ്ത്രം പുണ്ടരിക കരിമ്പ് തൃക്കൈകളിലേന്തിടും ആദിമാതേ.
അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ.
വിജയികളായവർക്ക് കെ പി ജ്യോതി സമ്മാനങ്ങളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. ആയിരക്കണക്കിന് ആളുകളാണ് മത്സരം വീക്ഷിക്കാൻ എത്തിച്ചേർന്നത്. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't
He cut shot for four. That's high. That's so high. And it's back. Just squeeze it loose in the doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.